സ്ഥലത്തേക്കൊന്നും സമ്മതിക്കാറില്ല. എൻ്റെ പല കൂട്ടുകാരും വേണ്ടപ്പെട്ട എല്ലാവരും വഴക്ക് പറയും. പക്ഷേ അത് കയറി എവിടുന്ന് ധൈര്യം കിട്ടിയെന്നൊരു പിടുത്തമില്ല.
Hello guys, welcome back to another video. നമ്മൾ ഇന്ന് പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് കാണുന്നത് ഇല്ലിക്കൽ കല്ലിൻ്റെ വീഡിയോ ആണ്. ഇല്ലിക്കൽ കല്ലിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്ന് രണ്ടോ രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പ് ആണ് ആ വീഡിയോ ഞാൻ ചെയ്തത്. അന്ന് അവിടെ ചെന്ന് കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച കാര്യമാണ് ഇതിൻ്റെ അപ്പുറം ഒന്ന് കടന്ന് കാണാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആ സമയങ്ങളിലൊന്നും നടക്കില്ലായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിന് മുമ്പായിട്ട് നമുക്ക് ആ ഒരു ഇല്ലിക്കലിന് മുമ്പ് കൂടെ നടന്നു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ആ ഒരു ഇല്ലിക്കലിൻ്റെ ഭാഗത്തൂടെ നടന്നു പോവുകയും അതുപോലെ പിറകിലൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള റീൽസും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒന്ന് പോയാലോ എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ വീണ്ടും ഇങ്ങനെ മുളച്ചു പൊന്തി വന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നല്ലൊരു കാലാവസ്ഥയാണ്, ഒന്ന് പോയി നോക്കിയാലെന്ന് കരുതി പോവുകയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെന്നിട്ട് എങ്ങനെയാണ് അവസ്ഥ, ഇനി അത് ഇല്ലീഗലായിട്ടാണോ ആളുകൾ കയറുന്നത് അതോ ലീഗലായിട്ടാണോ എന്നുള്ളതൊന്നും അറിയില്ല. ഇല്ലീഗലാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചെയ്യില്ല, അല്ലെങ്കിൽ ഞാൻ ആളുകൾ കയറുന്നുണ്ടെങ്കിൽ കയറി കാണിച്ചു തരാം. അപ്പോൾ ഒരു
ഉറങ്ങുമ്പോൾ വീഴും. അപ്പോൾ ആ ഇല്ലിക്കലിൻ്റെ തൊട്ട് താഴെ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റാ. അപ്പോൾ കഷ്ടപ്പെട്ട് കയറി വന്നതാണ്. അവിടെ ആരോ വണ്ടി തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട്
ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I am Kalesh Velayudham, welcome back to Kallus vlog. നിറയെ ഈ ഓപ്പോസിറ്റ് ഇങ്ങനെ സൂര്യൻ വരുന്നു, വെളിച്ചടിക്കുന്നതുകൊണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് ഉറക്കം വന്നു തുടങ്ങിയിരുന്നു. അതാണ് പറയണത് ഒരിത് ഇതായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റാണ് സൂര്യൻ അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു കാഴ്ചയിലൊക്കെ ചെറിയൊരു ഇതുണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്ക്. പിന്നെ ഈ പോകുന്ന വഴിക്ക് മൊത്തം റബ്ബറും തോട്ടങ്ങളാണ്. നല്ല കയറ്റമാണ്, നല്ല കയറ്റമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് എയർപിന്ന് പോലുള്ള വളവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തിരക്കും നല്ല വഴിയിൽ നല്ല വഴിയാണ് കേട്ടോ, നല്ല രീതിയിൽ പണിതിട്ടുള്ള വഴിയാണ്. പക്ഷേ ഒരു തരത്തിലുള്ള തിരക്കും തന്നെ കാണുന്നില്ല. നേരത്തെ രണ്ട് പേര് അങ്ങോട്ടായിരിക്കാം വെച്ചിറക്കി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നല്ല റോഡാണ്. വരുന്നവർക്ക് വന്നാൽ വണ്ടി എങ്ങനെ കൊണ്ടുപോകും, അല്ലെങ്കിൽ റോഡ് നല്ലതാണോ എന്നൊരു ആശങ്ക വേണ്ട. അടിപൊളി ക്ലീൻ ആക്കിയിട്ടിരിക്കുന്ന റോഡാണ്. അതുകൊണ്ടൊക്കെ ഇറങ്ങിയതാണ്. റെസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം മാത്രമേ ഇന്ന് ഇരുന്നുള്ളൂ. പിന്നെ ഒരു ചായ കുടിക്കുന്നതിന് വേണ്ടി മാത്രമേ നിന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ വന്ന വഴി എനിക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് ഉറക്കം വന്നിരുന്നു. അപ്പോൾ ഞാൻ മുഖമൊക്കെ കഴുകി കുറച്ച് നേരം അവിടെ നിന്നിരുന്ന് ബൈക്കുമ്പോൾ തന്നെ ഇരുന്ന് കുറച്ച് നേരം കണ്ണടച്ച് ഇരുന്ന് ഉറങ്ങിയില്ല.
എന്നാലും ഒന്ന് റെസ്റ്റ് എടുത്തു. അപ്പോൾ നമ്മൾ ഇത്തരം യാത്രകളിൽ സമയമില്ല എന്ന് കരുതി ഇങ്ങനെ ഒരു ഉറക്കം വരുമ്പോൾ നമ്മൾ മടിച്ചു നിൽക്കരുത്. ഒന്ന് ഉറക്കം വരുന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇരിക്കുക, മുഖം കഴുകുക. ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉറങ്ങിയാൽ നമ്മളൊന്ന് ഉഷാറാവും, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് അപ്പോൾ നല്ല രീതിയിൽ യാത്ര ചെയ്ത് വരാം. നമുക്ക് വീട്ടുകാരൊക്കെ പോയി കാണിക്കാം. അല്ലാതെ നമ്മൾ ഈ വീഡിയോ എടുത്തിട്ട് ഇത്ര റെസ്റ്റ് ചെയ്തിട്ട് ഒന്ന് എടുത്തു പോയാൽ എല്ലാവരും വീഡിയോ ഒക്കെ നമുക്ക് വീട്ടിൽ കാണിച്ച് നാട്ടുകാരെ കാണിക്കുകയും ചെയ്യാലോ. ഇല്ല വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ട് തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നാൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ റെസ്റ്റ് എടുക്കുന്നിടത്ത് റെസ്റ്റ് എടുക്കുക. വെറുതെ മസിൽ പിടിച്ചിട്ട് എന്താ കാര്യം, ഒരു കാര്യമില്ല. ഞാൻ കുറച്ച് മുമ്പ് ആ ഒരു വാഗമൺ വഴി കടന്നു വന്ന സമയത്ത് റോഡിനൊക്കെ ഇതെന്താ ഈ റോഡ് ഇങ്ങനെ കിടക്കണേ, ആ വാഗമണിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര രീതിയിൽ മോശമായിട്ട് റോഡ് കിടക്കുന്നത്. പക്ഷേ ഇവിടേക്ക് കടന്നു വന്നപ്പോൾ അന്ന് അപ്പോൾ ഞാൻ തമിഴ്നാടിനൊക്കെ ഒന്ന് കുറച്ച് ആലോചിച്ചു. തമിഴ്നാട് ഏത് ഉള്ളിൽ പോയാലും വളരെ മനോഹരമായിട്ടുള്ള റോഡായിരിക്കും. അത് ഇവിടുന്ന് ഡീവിയേഷൻ എടുക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ കടന്നു വന്നപ്പോൾ നോക്കിയാൽ നല്ല എന്ത് മനോഹരമായിട്ടുള്ളൊരു റോഡാണെന്നുള്ളത്. ഇവിടുന്ന് നമ്മൾ റൈറ്റിലോട്ട് തിരിഞ്ഞ് കയറി ഒരു സാധാ നാട്ടുവഴിയിലൂടെയുള്ളൊരു യാത്രയാണിപ്പോൾ. ആ വഴി നല്ല വഴിയായിരുന്നു. ഇപ്പോൾ അതായത് ചെറിയ തോതിൽ, അതായത് സാധാ നാട്ടുവഴിയാണ്, അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടാവും. മുമ്പോട്ട് പോവുകയാണ്. നല്ല രീതിയിൽ കയറ്റം കയറിയിട്ടാണ് നമ്മളിപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ കാഴ്ചകൾ കാണാം, അകലം മലകളൊക്കെ കാണുന്നുണ്ട് ഫ്രണ്ടിൽ. ഇനിയൊരു ഇറക്കമിറങ്ങാണ്. നല്ല രീതിയിലുള്ള കയറ്റം കയറുന്നുണ്ട്. ഇപ്പോൾ മൂന്നോ നാലോ എയർപിന്നുകൾ കഴിഞ്ഞു. അത് നല്ല കുത്തനെയുള്ള വളവായിരുന്നു. നമ്മളൊന്ന് ശ്രദ്ധിച്ച് ഓടിച്ചില്ലാന്നുണ്ടെങ്കിൽ അത് അപകടം വരുന്ന രീതിയിലുള്ള വളവാണ്. കാരണം വീതിയില്ലല്ലോ, ചെറിയൊരു നാടൻ വഴി കണ്ടത് കണ്ടാൽ മനസ്സിലാവും, കുത്തനെ കണ്ട വളവാണ്. അവിടെ നിന്നൊരു വണ്ടി വരുന്നുണ്ടെങ്കിൽ അതൊരു ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ അതൊരു അപകടം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടേക്ക് വരുന്നവരതൊന്ന് ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഇവിടെ മയിൽക്കുറ്റിയുണ്ട്. illickal kallu മൂന്ന് കിലോമീറ്റർ ആണെന്നുള്ളത്. എന്നാൽ ഗൂഗിൾ മാപ്പിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് കാണിക്കുന്നത്. കയറിക്കൊണ്ടിരിക്കുകയാണ്. വലത് സൈഡിൽ മലനിരകൾ, ഇടത് സൈഡിൽ താഴ്വാരം. ഏതൊരു ടൗണിൻ്റെ ഭാഗങ്ങളൊക്കെ അവിടെ നോക്കി കാണാം, ഏതൊന്നും മനസ്സിലാവണില്ല. മുമ്പിലൊരു കാറ് പോകണ്ടല്ലോ, അതിനെ ഓവർടേക്ക്, അല്ലെങ്കിൽ കാഴ്ചയ്ക്കൊരു സുഖം ഉണ്ടാവില്ല. നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റുമെന്ന് അറിയില്ല. നമുക്കിവിടെ നോക്കി ചെറിയ തോതിൽ ഇല്ലിക്കക്കല്ലിൻ്റെ ഒരു ഭാഗം കാണാൻ കഴിയുന്നുണ്ട്. ഇവിടുന്ന് ഏകദേശം ഇനിയൊരു രണ്ട് കിലോമീറ്ററാണ് കാണിക്കുന്നത്. തനി ഗ്രാമീണ വഴി തന്നെ വീടുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ നടന്നു വരുന്നുണ്ട്. ഇടത് വശത്തൊരു കിടിലം വ്യൂ ഉണ്ട്, ഞാനതിപ്പോൾ കാണിച്ചു തരാം. ഇനിയിപ്പോൾ കണ്ടോ, നല്ല പക്ക ഏതോ ടൗണൊക്കെ ഉണ്ടോ അവിടെ, എന്താണെന്ന് മനസ്സിലാവണില്ല. അല്ല ഏതാന്ന് മനസ്സിലാവണില്ല. ആ മഴ പെയ്ത് കഴിഞ്ഞാൽ പൊളിയായി, നല്ല രീതിയിലുള്ള കോട കിട്ടും. ഓ മാരക വ്യൂ ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മുകളിൽ പോയിട്ട് നോക്കാം. അവിടെ വ്യൂ പോയിന്റ് ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നോക്കാം നമുക്ക്. അവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നോക്കിയേ, ഒരു കിടിലം വ്യൂ കേട്ടോ. ആ ഭാഗത്ത് ഏതോ ടൗണൊക്കെയാണ് ആ ഭാഗത്ത് കാണുന്നത്. അതാ കാണുന്നതാണ് illickal kallu. നമുക്ക് അതിൻ്റെ പുറകിലോട്ട് പോവാം, സമയം കളയണ്ട. മഴ പെയ്താൽ പിന്നെ അതൊക്കെ പുറവും. ഇവിടെയൊക്കെ കോടയായിരുന്നെങ്കിൽ എന്ത് രസമായനല്ലേ. ഊഹ്, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഫുൾ കോട, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ച്. വാൽപ്പാറ യാത്രയെല്ലാം കിട്ടിയായിരുന്നു കോട. ഓ രക്ഷ ഉണ്ടായില്ല, മാരക വ്യൂ ആയിരുന്നു അവിടെ നിന്നപ്പോൾ. ഇല്ലിക്കൽക്കല്ലിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്ന് കാണാം. അവിടെ ഞാൻ വ്യൂ പോയിന്റിൽ ഇറങ്ങാൻ അവിടെ ഒരു കാറിൽ നിന്ന് രണ്ട് മൂന്ന് പേര് മദ്യപിക്കുകയാണ്. അവർ തർക്കം കൂടിക്കൊണ്ടിരിക്കുക. വെറുതെ നമ്മളങ്ങോട്ട് പോയി നമ്മുടെ തോട്ടുപിടിക്കാൻ നിൽക്കും ചിലപ്പോൾ. അപ്പോൾ എന്തിനാ അത്ര സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുത്തവർ കുഴപ്പമില്ലല്ലോ. എൻ്റെ പൊന്നോ, ഈ കല്ലൊക്കെ വെട്ടിക്കളഞ്ഞുണ്ടാക്കിയാണ് കേട്ടോ വഴി. പൊളി പൊളി. അപ്പോൾ നമ്മളത് കല്ലിൻ്റെ പിറകിലെത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റൊക്കെ എടുക്കണമെന്ന് തോന്നുന്നു. എങ്ങനെയാണാവോ അങ്ങോട്ട് കിടക്കാൻ പറ്റാവോ? വഴി ഇവിടെ വരെ ഉള്ളൂ. വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് ബാക്കിയത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എത്തി. ഇവിടേക്ക് നടന്ന് കയറണമെന്ന് തോന്നുന്നു. ഓക്കെ, ഇവിടെ ചോദിച്ചു നോക്കാം.
അപ്പോൾ നമുക്ക് കയറാം. ആരും ആളുകൾ വന്നോളും പറയാം, നമുക്ക് ചുമ്മാ അങ്ങോട്ട് കയറി പോവാം. എൻ്റെ അമ്മ ഉറക്കത്ത് കുത്തനെ കയറ്റാൻ കേട്ടോ. ഏതിലെ വഴി ഒരു പിടുത്തില്ല കേട്ടോ. എന്തായാലും നമ്മൾ കയറാം. ഒരു കോലുണ്ടായിരുന്നെങ്കിൽ കൈ പിടിക്കായിരുന്നു. അപ്പോൾ എന്തായാലും കല്ലിൻ്റെ പുറകിലേക്ക് പോവാം. എൻ്റെ തന്നെ മനുഷ്യരെ കാണില്ലല്ലോ, ഇതെന്ത് വഴി?
എൻ്റെ പൊന്നെ കിതച്ച് ഒരു ഒരു പരിവായി. കുത്തനെ കയറ്റോ. ഏതാ വഴിന്നൊരു പിടുത്തമില്ല. വഴിച്ചാൽ കാണണ്ട, അതിൽ കിടക്കാം. ഇറങ്ങണ ആരെയും വെച്ചിരുന്നു. ആവശ്യമില്ല. നല്ല കിതപ്പായിരിക്കട്ടെ ഈ വീഡിയോയിൽ. അമ്മാതിരി കയറ്റണം. എൻ്റെ പൊന്നു, അടപ്പളകിന്ന് പറഞ്ഞാൽ അടപ്പളകി. ഓ നോക്കേ, എൻ്റെ അമ്മോ. ഒരു പാട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ ഒന്ന് ഓഫ് ചെയ്യണം. അവിടെ സീ എന്ന് പറഞ്ഞ മുട്ടൻ സീ. മോലാൻ്റെ മോൻ്റെ കാര്യമായില്ലോ. ഇത് ഇറങ്ങണം എങ്ങനെയാന്ന് ആലോചിക്കണേ. എനിക്ക് പൂക്കളൊക്കെ ഉണ്ട്. ഓ എൻ്റെ പൊന്നുമോനെ, കയറാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഹെവി ടാസ്ക്. പിന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് കയറി പോണ. ഞാനാർക്ക് റെക്കമെൻഡ് ചെയ്യണം കേട്ടോ കയറണം എന്നുള്ള. കേട്ടില്ല. നമ്മൾ വന്ന വഴി നോക്കി അടപ്പിളകി നിൽക്കുക. അതേ കാണുന്നു illickal kallu.
നല്ല കുത്തനെ കയറ്റട്ടോ. ഇറങ്ങുമ്പോഴാണ് അവിടെ നിന്നുള്ള വ്യൂ നോക്കി. ശ്വാസം നല്ല രീതിയിൽ വിടണ്ട്, ക്ഷമിക്കണം. മാറ്റാൻ്റെ അവിടെ ഒരു വെള്ളച്ചാട്ടം കാണാം. ഞാൻ മുകളിലേക്ക് കൂടി കയറട്ടെ. മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ തെന്നലുണ്ടാവും. അതിന് മുമ്പ് പോയി ഇറങ്ങുകയാണെങ്കിൽ നല്ലതായിരിക്കില്ലേ? ഇതുണ്ടോ? ഓ, ഇപ്പോഴാണ് അല്പം നിരപ്പായിട്ടുള്ളൊരു സ്ഥലം കിട്ടി കേട്ടോ. കുത്തനെ കയറ്റായിരുന്നു. ഇവിടുന്ന് ആരെ കാണില്ലല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടം വരെ നടന്നാൽ മതി തോന്നുന്നു. കാരണം നമ്മൾ റിസ്ക് എടുക്കണ്ട. കാരണം ഒറ്റയ്ക്കായതുകൊണ്ട് ആരും ഇല്ല താനും. ആ വെളിച്ചടിക്കണുണ്ടോ അവിടെ? കാർമേഘമായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എന്തായാലും ഇവിടെ മേലെ കയറിയില്ലേ? ഓ ശരിക്കും ആവശ്യമായി പോയിട്ടോ. അതിൻ്റെ ഓപ്പോസിറ്റ് അങ്ങോട്ട് നമ്മൾ വന്നേക്കണേ. ഓക്കെ, ഒറ്റയ്ക്ക് വരാൻ പേടിയായിരുന്നു. ഇന്ന് ഈ വീഡിയോ കണ്ട എൻ്റെ പല കൂട്ടുകാരെന്നെ വഴക്ക് പറയും. ബ്രിസ്റ്റോ അടക്കം എന്നെ നല്ല രീതിയിൽ വഴക്ക് പറയും. കാരണം അവരെന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊന്നും സമ്മതിക്കാറില്ല. എൻ്റെ പല കൂട്ടുകാരും വേണ്ടപ്പെട്ടവരെല്ലാവരും വഴക്ക് പറയും. പക്ഷേ അത് കയറി എവിടുന്ന് ധൈര്യം കിട്ടിയെന്നൊരു പിടുത്തമില്ല. സത്യം പറഞ്ഞാൽ അടപ്പിളകി സന്തോഷമുണ്ട്. അതിൻ്റെ മുകളിൽ കയറാൻ അവിടെ ആളൊക്കെ ഇല്ല, ആൾക്കാരൊന്നും കാണാനില്ല. അല്ലെങ്കിൽ ഞാൻ കയറിയേനെ. എന്തായാലും മഴക്കാർ നല്ലോണമുണ്ട്. ഞാനങ്ങനെ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ പിറകിൽ ആ കാണുന്നത് illickal kallu, അവിടെ ഞാൻ വന്നിക്കാം. മുടിയൊക്കെ ആകാലം കോലമായിട്ട്. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി. ഒറ്റയ്ക്ക് വന്നെന്ന് പറഞ്ഞാലും ഇത് നോക്കിയേ, ഇതെന്താ കാണുന്നത്? ഓ അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചിലപ്പോൾ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, നല്ല വഴുക്കലുണ്ടാവും ഇറങ്ങുമ്പോൾ വീഴും. അപ്പോൾ ആ ഇല്ലിക്കൽ കല്ലിൻ്റെ തൊട്ട് താഴെ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. നല്ല കാറ്റാ. അപ്പോൾ കഷ്ടപ്പെട്ട് കയറി വന്നതാണ്. അവിടെ ആരോ വണ്ടി തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇവിടേക്ക് വരാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ എന്തായാലും വരാം. ഈ കാഴ്ച എന്ന് പറഞ്ഞാൽ നോക്കി, ഇതൊരിക്കലും ചെയ്യരുത്, പേടിച്ചാൽ നിൽക്കരുത്. പറ്റില്ലെന്ന് തോന്നി ഇറങ്ങിക്കൊള്ളണം. അതൊക്കെ നോക്കി ഭംഗി. ഒരിക്കലും വാശിയോടെ കയറരുത്. നമ്മൾ എനിക്കിപ്പോൾ അങ്ങോട്ട് കയറണമെങ്കിൽ വാശിയോടെ കയറാം, പക്ഷേ ഞാൻ കയറില്ല, കാരണം അപകടമായിരിക്കും എന്നുള്ളത് മനസ്സിൽ തോന്നി തുടങ്ങി. അപ്പോൾ ഞാൻ എന്തായാലും തിരിച്ചിറങ്ങാണ്. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വേണ്ടപ്പെട്ടവർക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക്, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തൊരു വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ.